നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. പി.സി.ജോർജ് ബി.ജെ.പിയിലേക്ക്, തീരുമാനം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ്. ജനപക്ഷം സെക്യുലർ ബിജെപിയിൽ ലയിക്കുമെന്ന് അധ്യക്ഷൻ പി.സി.ജോർജ്.
ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയിൽ ചേരണം എന്ന അഭിപ്രായമാണ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായത്. ലയനമെന്ന് പറയാൻ പാടില്ല, കാരണം ഈ നദിക്കകത്ത് പോയി ഒരു ചെറിയ ഒരു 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 തോട് ലയിക്കുന്ന പോലെയല്ലേ ഉള്ളൂ സത്യത്തിൽ.
ബിജെപിയിൽ ചേരണമെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ പൊതുവികാരമെന്നും ജോർജ് പറഞ്ഞു. പാർട്ടി ലയനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഇന്ന് ഡൽഹിയിൽ നടക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി തീരുമാനമുണ്ടാകും. പാർട്ടിയിൽ അംഗത്വമെടുക്കണോ അതോ ബിജെപിയിൽ ലയിക്കണോ എന്നതിൽ തീരുമാനമായിട്ടില്ലെന്നും ജോർജ് വ്യക്തമാക്കി. ഇന്ത്യയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരിക്കുകയാണ്. ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും പ്രഗത്ഭനായ മറ്റൊരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് പിന്തുണ നൽകണമെന്നാണ് പാർട്ടിയുടെ പൊതുവികാരം. പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്ന് നിർബന്ധമില്ലെന്നും പി.സി.ജോർജ് പറഞ്ഞു. Kerala ത്തിലെ ഇരു മുന്നണികളിലും പ്രതീക്ഷ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് ജോർജിന്റെ പുതിയ തീരുമാനം. അടുത്തിടെയായി ബിജെപിയുമായി പി.സി.ജോർജ് അടുപ്പത്തിലായിരുന്നു. ന്യൂസ് ഡെസ്ക് Metrovaartha.